വീരവാദമൊക്കെ തീർന്നോ?
വീരവാദോ? ഇതൊരു വീരവാദമല്ല, സത്യമായിട്ടുള്ള കാര്യം ഞാനീ പറയുന്നത്. നീയൊക്കെ അറിയും, അന്ന് നീ പശ്ചാത്തപിക്കും.
ഏ, ഒന്ന് പതുക്കെ പറയടാ, ചെവി പൊട്ടിപ്പോവും. വില്ലനാവാൻ അട്ടഹാസമൊന്നും നടത്തണ്ട.
നിർത്തടാ.
ഏ, ഒരു കാര്യം ചെയ്, പറയാനുള്ളതൊക്കെ പറ, എല്ലാം കൂടെ ചേർത്ത് അവസാനം ഒരുമിച്ച് തരാം. ഇല്ലെങ്കിലേ ഇടിച്ചിടിച്ച് നമ്മുടെ കൈയൊക്കെ ഒരു പരുവാവും.
സത്യം പറ, നിനക്ക് കൊട്ടേഷൻ തന്ന ആരാ? പറയടാ.
ഞാൻ പറഞ്ഞാ മതിയോ? ത്യാഗരാജ സാറിന് എന്നെ അറിയാമോ?
ഇല്ല, എനിക്ക് നിങ്ങളൊന്നും അറിയില്ല. ഇയാൾ ആള് മാറി എന്നെ പൊക്കിയതാ. എടോ, എന്നെ അഴിച്ചുവിട. വേറെ ആരോ പൊക്കൻ്റെ അടുത്താ എന്നെ പൊക്കിയിരിക്കുന്നത്.
ആണോ? ആള് മാറിയതാ?
ആ,
ചന്ദ്രമതി മാഡത്തിന്റെ പൊന്നാങ്ങളെയല്ലേ ഇത്? അല്ലടാ, നീയല്ലടാ കർണാടകയിലെ മൂത്ത കൊണ്ട ത്യാഗരാജൻ. വേറെ ആരല്ലടാ, നിന്നെ തന്നെയടാ ത്യാഗരാജ പൊക്കാൻ ഉദ്ദേശിച്ചത്.
അതിന് ഞാൻ നിങ്ങളെ എന്ത് ചെയ്തിട്ടാ? നിങ്ങളൊന്നും എനിക്കറിയില്ല. നിങ്ങളാരാ?
ആ, അത് കൊള്ളാം. ഈ അമ്മച്ചി ആരാണെന്ന് പൊന്നുപോലെ അറിയില്ലല്ലേ?
ഇല്ല, അറിയില്ല. ഏതായി തള്ള?
നിർത്തടാ തള്ളയാ.
ഓ,
എന്നെ നീ അറിയില്ല, പക്ഷെ എന്റെ മോനെ നീ അറിയും.
ഏ, ഞാൻ പറയാം ഞാൻ പറയാം. അതെ, ഇതാരാണെന്ന് അറിയോ ത്യാഗരാജ? ആ, ഇതാണ് പുതിയ വീട്ടിൽ ഭാർഗവി. സിറ്റിയിൽ സ്വന്തമായിട്ട് എട്ട് ഗുണ്ടാ സംഘങ്ങളുണ്ട്. ഓരോ സംഘത്തിലും പത്ത് മുപ്പത് അംഗങ്ങളാ.
രണ്ടും കൂടെ നാടകം കളിക്കുക. ഒരു പുതിയ വീട്ടിലെ ഭാർഗവിയും എട്ട് ഗുണ്ടാ സംഘങ്ങളും.
ഏ അയ്യേ അയ്യേ ഭാർഗവിയെ കണ്ടിട്ട് ഗുണ്ടാ നേതാവെന്ന് പറയില്ലെന്ന്.
പറയില്ലടാ, എന്നെ കണ്ട നിനക്ക് തോന്നണില്ലല്ലടാ.
ഓ
ഇവനെ ഞാൻ ശരിയാക്കും. ആഹാ, എന്റെ തലടാ കളി.
വേണ്ട.
നിനക്ക് അറിയില്ല. വിട് വിട്, ഞാൻ കൊല്ലും ഞാൻ.
നിർത്ത, മതിയാക്ക്, ഒന്ന് നിർത്ത.
ആഹാ, വിടനെ ഇവനെ ഞാൻ.
ഇനി അടിച്ചാലേ അവൻ ചത്തുപോവും.
ഇപ്പൊ മനസ്സിലായിട്ടാ നിനക്ക് ഭാർഗവിയുടെ പവർ?
ഭാർഗവി മാഡം, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു?
ആ കേട്ടില്ലേ ഭാർഗവി മാഡം ഒന്ന് ആ കയ്യിൽ നിന്ന് കിട്ടിയപ്പോ മൊത്തത്തിലൊരു മയം വന്നു.
എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തേ?
നീ ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരത്തിന്, നീ കുടിപ്പിച്ച കണ്ണീരിന്, നീ ചെയ്ത വൃത്തികെട്ട കാര്യങ്ങൾക്ക് നിന്നൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
അതിന് ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? നിങ്ങളെ ഞാൻ എപ്പോഴാ കണ്ണീര് കുടിപ്പിച്ച? ഞാനെപ്പോഴാ ദ്രോഹിച്ചേ?
എന്നെ അല്ലടാ നീ ദ്രോഹിച്ചത്. നീ ചെയ്തു കൂട്ടിയതിനൊക്കെ നിനക്ക് തിരിച്ചടി കിട്ടും ത്യാഗരാജ.
ഓ.
ആ, പണി തീർത്തിട്ടേ നിന്റെ തടി ഇവിടുന്ന് പുറത്തേക്ക് പോകൂ. നീ കാത്തിരിക്ക്, വരാനുള്ളതൊക്കെ നേരിട്ട് കിട്ടാൻ അധികം സമയം എടുക്കില്ല.